സ്വാഗതം. നമ്മുടെ അടുത്ത എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മൾ നിങ്ങളിത് കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, ടീച്ചർ അത് പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ പാണ്ഡു തൻ്റെ ഭാര്യമാരായ കുന്തിയും മാദ്രിയുമായി തപസ് ചെയ്യാൻ പോയത് വരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അങ്ങനെ കുറച്ച് നാൾ തപസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം പാണ്ഡു തൻ്റെ ഭാര്യമാരെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് പിന്നെ അനുയോജ്യരായ ഏതെങ്കിലും ദേവന്മാരിൽ നിന്നോ രാജർഷിമാരിൽ നിന്നോ പുത്ര ഉൽപാദനം നടത്താം. പാണ്ഡുവിന് അവരെ തൊടാൻ പറ്റില്ലല്ലോ. പാണ്ഡു അവരെ തൊട്ട് കഴിഞ്ഞാൽ തല പൊട്ടിത്തെറിച്ച് മരിച്ചു പോകും. അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറഞ്ഞു. അപ്പോ കുന്തി തനിക്ക് ദുർവാസാവ് മഹർഷി തന്നിട്ടുള്ള വരങ്ങളെ പറ്റി പറഞ്ഞു. അപ്പൊ അത് ഉപയോഗിച്ചു കൊള്ളുവാൻ പാണ്ഡു കുന്തിക്ക് അനുവാദം കൊടുത്തു. അങ്ങനെ കുന്തി ദേവി ആദ്യം യമധർമ്മ രാജാവിനെ നോക്കി വിശ്വ സ്തുതിച്ചുകൊണ്ട് തൻ്റെ മന്ത്രം ചൊല്ലി. അങ്ങനെ യമധർമ്മൻ പ്രത്യക്ഷപ്പെടുകയും യമധർമ്മനിൽ നിന്ന് കുന്തി ദേവി ധർമ്മപുത്രരെ പ്രസവിക്കുകയും ചെയ്തു. അതിനുശേഷം വായു ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് മന്ത്രം ചൊല്ലി. വായു ഭഗവാനിൽ നിന്ന് ഭീമൻ എന്ന പുത്രനെ ലഭിച്ചു. അതിനുശേഷം ദേവേന്ദ്രനെ സ്തുതിച്ചുകൊണ്ട് മന്ത്രം ജപിച്ചു. ദേവേന്ദ്രനിൽ നിന്ന് അർജുനനെയും ലഭിച്ചു. ഇപ്പൊ മൂന്ന് പുത്രന്മാരായി കഴിഞ്ഞപ്പോ മാദ്രിക്ക് മക്കളില്ലല്ലോ. അപ്പൊ മാദ്രിക്ക് ബാക്കി വന്ന വരം കുന്തിദേവി കൊടുത്തു. മാദ്രി ആ മന്ത്രം ജപിച്ച് അശ്വിനി ദേവന്മാരെ പ്രത്യക്ഷപ്പെടുത്തി. രണ്ട് പുത്രന്മാർ, നകുലനും സഹദേവനും രണ്ട് പുത്രന്മാരും ഉണ്ടായി. അങ്ങനെ അഞ്ചു പുത്രന്മാരും കുന്തിയും മാദ്രിയും പാണ്ഡുവുമായിട്ട് ആ ആശ്രമത്തിൽ അങ്ങനെ വസിക്കുന്ന സമയത്ത് ഒരു ദിവസം തൻ്റെ ഭാര്യയായ മാദ്രിയുടെ അടുത്ത് പാണ്ഡു പ്രണയലോലുപനായി ചൊല്ലുകയും മാദ്രിയെ സ്പർശിച്ചപ്പോൾ അദ്ദേഹം പെട്ടെന്ന് വീണ് മരിക്കുകയും ചെയ്തു.
അങ്ങനെ മരിച്ചു കഴിഞ്ഞപ്പോ അന്നത്തെ കാലത്ത് സതി എന്ന് പറയുന്ന ഒരു ചടങ്ങ് ഉണ്ടായിരുന്നു. അതായത് ഭർത്താവ് മരിച്ച് അദ്ദേഹത്തെ ദഹിപ്പിക്കുന്ന ആ അഗ്നിയിൽ ഭാര്യയും കൂടി അങ്ങ് ചാടി മരിക്കും. അപ്പൊ ഇവിടെ പാണ്ഡുവിന്റെ ചിതയിൽ ചാടി മരിക്കാൻ മാദ്രിയും കുന്തിയും ആഗ്രഹിച്ചു. എന്നാൽ തന്റെ മക്കളെ വളർത്തുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യാൻ ഒരമ്മയെങ്കിലും ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് മാദ്രി കുന്തിയെ ഈ മക്കളെയെല്ലാം ഏൽപ്പിച്ചിട്ട് പാണ്ഡുവിന്റെ ചിതയിൽ ചാടി മരിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ കുന്തി ദേവി തന്റെ അഞ്ചു മക്കളുമായിട്ട് അവിടെ നിൽക്കുന്ന സമയത്താണ് കൊട്ടാരത്തിൽ നിന്ന് ഭീഷ്മരും വിദുരരും ഒക്കെ വന്ന് ഈ അഞ്ചു മക്കളെയും കുന്തി ദേവിയെയും ഹസ്തിനപുരത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഹസ്തിനപുരത്തിൽ അപ്പോഴത്തേക്ക് ഭീഷ്മർക്ക് ധൃതരാഷ്ട്രർക്കും എല്ലാം സന്തോഷമായി, വിദുരർക്കും സന്തോഷമായി. അതായത് കൗരവർ നൂറുപേരും പാണ്ഡവർ അഞ്ചു പേരും ഈ നൂറ്റഞ്ച് മക്കളും ആ കൊട്ടാരത്തിലാണ്. അപ്പൊ ഈ കുട്ടികളെല്ലാം സന്തുഷ്ടരായിട്ട് അവിടെ ബാല്യകാലം കഴിച്ചു കൂട്ടുന്നതിൽ രാജാവൊക്കെ വളരെ സന്തുഷ്ടനായി. എന്നാൽ കൗരവരും പാണ്ഡവരും തമ്മിൽ നിരന്തരം കലഹങ്ങൾ ഉണ്ടായി. ഭീമസേനൻ ആളിൽ കുറച്ച് വലിയ ശരീരപ്രകൃതിയുള്ള ആളായിരുന്നു. എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെ, ഭക്ഷണ കാര്യത്തിലും എല്ലാരേക്കാളും ധാരാളമായിട്ട് ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പൊ ഈ ഭീമസേനൻ കൗരവരുമായിട്ട് നിരന്തരം വഴക്കുണ്ടാക്കുക, ഈ പിള്ളാരെ എല്ലാരെയും തൂക്കിയെടുത്ത് തറയിലടിക്കുക, അതുങ്ങൾ മരക്കൊമ്പ് കയറിയിരിക്കുമ്പോൾ മരം കുലുക്കി എല്ലാത്തിനെയും തള്ളി താഴെ ഇടുക, ഇങ്ങനെയുള്ള കലഹങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. ഈ കലഹങ്ങളിൽ ദുര്യോധനാദികൾക്കൊക്കെ ഇവരോട് വൈരാഗ്യം കൂടിക്കൂടി വന്നു. ഈ പാണ്ഡവരെയും കൗരവരെയും ശസ്ത്രവിദ്യകളും വേദങ്ങളും ഒക്കെ പഠിപ്പിക്കാൻ ആചാര്യന്മാർ വന്നു. അങ്ങനെ ദ്രോണാചാര്യരാണ് പാണ്ഡവരുടെയും കൗരവരുടെയും ഒരു ഗുരു. അവര് നിരന്തരം അസ്ത്രവിദ്യകളും വേദങ്ങളും ജ്ഞാനങ്ങളും എല്ലാം പഠിക്കുന്നുമുണ്ട് ഇതിനിടയ്ക്ക്. അപ്പൊ അങ്ങനെ കഴിഞ്ഞിരുന്ന സമയത്ത് ഈ പാണ്ഡുവിൽ ഭീമസേനന്റെ ഉപദ്രവം സഹിക്ക വയ്യാതെ ദുര്യോധനനും മറ്റുള്ളവരും കൂടെ ചേർന്ന് എങ്ങനെയെങ്കിലും ഈ ഭീമസേനനെ നശിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ ഭീമസേനനെ നശിപ്പിക്കുന്നതിന് വേണ്ടി തയ്യാറെടുത്ത് ഇവരെല്ലാവരും കൂടെ ഒരു ജലക്രീഡയ്ക്ക് പോയി, വെള്ളത്തിൽ കളിക്കാൻ നദിയിൽ. അവര് ഗംഗാ നദിയിലാണ് ജലക്രീഡയ്ക്ക് പോയത്. പ്രണാമകോടി എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്ന് അവിടെ ചെന്ന് എല്ലാവരും നല്ല ഭക്ഷണമെല്ലാം കഴിച്ചു, നല്ല പാനീയങ്ങളും ഒക്കെ കുടിച്ചു. അപ്പൊ ദുര്യോധനന്റെ ഗൂഢാചന ഗൂഢാലോചനയുടെ ഫലമായിട്ട് കാളകൂട വിഷം ഈ ഭീമസേനന്റെ ആഹാരത്തിൽ കലർത്തി.
എന്നിട്ട് ഇതെല്ലാം കുടിച്ച് എല്ലാവരും വെള്ളത്തിലൊക്കെ കളിച്ചു കഴിഞ്ഞ് എല്ലാവരും പോയി കിടന്ന് അവരവരുടെ കൂടാരങ്ങളിൽ ഉറങ്ങി. അങ്ങനെ എല്ലാവരും ക്ഷീണിതരായി ഉറങ്ങി. ഈ വിഷത്തിന്റെ തന്നെ ആഘാതം കൊണ്ട് ഭീമസേനനും ബോധം കെട്ട് കിടന്നുറങ്ങി. അന്നേരം ദുര്യോധനനും കൂട്ടുകാരൂടെ വന്ന് ഭീമസേനന്റെ കൈകളും കാലുകളും എല്ലാം ബന്ധിച്ച് വളരെ സാഹസപ്പെട്ട് വലിച്ചു പൊക്കി ഗംഗയുടെ കയത്തിൽ തള്ളി. ഭീമസേനൻ കയത്തിൽ വീണ് അങ്ങ് നദിയുടെ അടിയിലേക്ക് പോയി. അവിടെ പോയി കിടന്നപ്പം നാഗന്മാരെല്ലാം കൂടെ വന്ന് ഇയാളെ വളഞ്ഞു കൊത്തി. അങ്ങനെ നാഗന്മാർ കൊത്തിയപ്പോൾ ഈ കാളകൂട വിഷം അങ്ങ് പോയി. അതായത് വിഷത്തിന് എതിരെ അടുത്ത വേറെ വിഷം എന്ന് പറയുന്നത് പോലെ കാളകൂട വിഷം അങ്ങ് ഇറങ്ങി. അപ്പൊ ഭീമസേനൻ ഉണർന്നു. ഉണർന്നിട്ട് ഈ നാഗന്മാരെയൊക്കെ അടിച്ചോട്ടിച്ചു. നാഗന്മാര് ചെന്ന് വാസുകിയോട് സങ്കടം പറഞ്ഞു. വാസുകിയെ കൊണ്ട് നാഗന്മാര് ഭീമസേനന്റെ അടുത്ത് വന്നു. വാസുകി ഭീമസേനെ കണ്ട് കെട്ടിപ്പിടിച്ചു, ആലിംഗനം ചെയ്ത് സന്തുഷ്ടനായി ചോദിച്ചു, എന്ത് വരമാണ് നിനക്ക് വേണ്ടത്? നിനക്ക് ധാരാളം സമ്പത്തും രത്നങ്ങളും എല്ലാം തരാം എന്ന് പറഞ്ഞു. അപ്പൊ വാസുകിയോട് ഭീമസേനൻ പറഞ്ഞു, എനിക്കതൊന്നും വേണ്ട, എനിക്ക് നാഗരസം കുടിക്കാൻ തരണം. അതായത് നാഗരസം കുടിച്ചാൽ പതിനായിരം ആനകളുടെ ശക്തി കിട്ടും. അപ്പൊ അതിനു വേണ്ടിയിട്ട് എനിക്ക് നാഗരസം തരണമെന്ന് പറഞ്ഞു. വാസുകി സമ്മതിച്ചു. വാസുകി സമ്മതിച്ചിട്ട് എട്ട് കുടം നാഗരസം ഭീമസേനന് നൽകി. ഈ എട്ട് കുടം നാഗരസം കുടിച്ചപ്പോഴത്തേക്ക് അദ്ദേഹം വാസുകിയുടെ കൊട്ടാരത്തില് അവിടെ തറയിൽ കിടന്ന് ഉറങ്ങിപ്പോയി. ബോധം കെട്ട് ഉറങ്ങിപ്പോയി. എട്ട് കുടം നാഗരസമല്ലേ കുടിച്ചത്, അതുകൊണ്ട് അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പൊ ഇവിടെ പാണ്ഡവരും കൗരവരും നോക്കിയപ്പോ ഭീമസേന കാണാനില്ല. ഭീമസേനൻ തനിച്ച് നേരത്തെ ഹസ്തിനപുരത്തിൽ പോയി കാണുമെന്നും പറഞ്ഞ് അവര് നേരെ എല്ലാരും കൂടെ അങ്ങ് ഹസ്തിനപുരത്തിൽ പോയി. അവിടെ പോയിട്ട് ഭീമസേനെ അവിടൊക്കെ അന്വേഷിക്കുന്നു, കാണുന്നില്ല. അപ്പൊ ഇവിടെ ഭീമസേനൻ വാസുകിയുടെ കൊട്ടാരത്തിൽ ഈ നാഗരസം കുടിച്ച് ബോധശൂന്യനായി കിടന്നുറങ്ങിയിട്ട് എട്ടാമത്തെ ദിവസമാണ് കണ്ണു തുറന്നു. കണ്ണു തുറന്ന് കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി ഈ നാഗന്മാരാൽ അനുഗതനായി ഗംഗാതടത്തിൽ വന്ന് അദ്ദേഹം പ്രണാമകോടിന്ന് ഹസ്തിനപുരത്തിലേക്ക് ചെന്നു. ചെന്നപ്പോഴത്തേക്ക് സഹോദരങ്ങളെല്ലാം വളരെ അത്യാഹ്ലാദത്തോടെ ഭീമസേനനെ കെട്ടിപ്പുണർന്നു. ഭീമസേനൻ നടന്ന സംഭവമൊക്കെ പാണ്ഡവരോട് പറഞ്ഞു. അപ്പോ യുധിഷ്ഠിരൻ പറഞ്ഞു, രഹസ്യമായിട്ട് വെച്ചേക്കണം, ആരോടും പറയണ്ട, രഹസ്യമായിട്ട് തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ഇവര് ഹസ്തിനപുരത്തിൽ എല്ലാവരുമായി ഒന്നിച്ചു കഴിയുന്ന സമയത്ത് വീണ്ടും ഭീമസേനെ കൊണ്ടുള്ള ശല്യം ഇവർക്ക് കൂടി കൂടി വരുന്നു. ചേടാ, ഇതൊരു വലിയ കഷ്ടമാണല്ലോ എന്ന് വിചാരിച്ച് ഈ ദുര്യോധനനും അദ്ദേഹത്തിന്റെ ഒരു മന്ത്രിയുണ്ട്, അവനുമായി ചേർന്ന് ഒരു ഗൂഢാലോചന നടത്തി. ഇപ്പൊ പാണ്ഡവരാണെങ്കിൽ ശസ്ത്രവിദ്യകളൊക്കെ പഠിച്ച് വളരെ മിടുക്കന്മാരായി, കൗരവരും മിടുക്കന്മാരായി, എങ്കിലും രാജവാസികൾക്കെല്ലാം കണ്ണിലുണ്ണികളായിട്ട് മാറി. അപ്പൊ അങ്ങനെയുള്ള അവരെ എങ്ങനെയെങ്കിലും വകവരുത്തണമെന്ന് ദുര്യോധനന് അതിയായ ആഗ്രഹം ഉണ്ടായി. ദുര്യോധനൻ ധൃതരാഷ്ട്രവുമായിട്ട് ആലോചിച്ചിട്ട് വാരണാവതം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കൊട്ടാരം ഉണ്ടാക്കി. പാണ്ഡവർക്ക് താമസിക്കാനായിട്ട്, പാണ്ഡവർക്കും കുന്തിദേവിക്കും താമസിക്കാനായിട്ട് അവിടെ ഒരു കൊട്ടാരം ഉണ്ടാക്കി. ആ കൊട്ടാരം അരക്ക് കൊണ്ടാണ് നിർമ്മിച്ചിരുന്നത്. അത് വളരെ രഹസ്യമായിട്ടാണ് ചെയ്തത്. പക്ഷേ ഈ രഹസ്യ വിവരം വിദുരർ അവരെ അറിയിച്ചു. ഈ കൊട്ടാരം ആ നിങ്ങളെ നശിപ്പിക്കാൻ ലാക്കാക്കി ഉണ്ടാക്കിയിരിക്കുന്നതാണെന്നുള്ള വിവരം അറിയിച്ചു. ദുര്യോധനന്റെ ഗൂഢാലോചനയുടെ ഫലമാണ് എന്ന് അവർ മനസ്സിലാക്കുകയും ചെയ്തു. എന്നാൽ ആ കൊട്ടാരത്തിൽ നിന്നൊരു ഗുഹ ഉണ്ടാക്കിയിരുന്നു. ആ ഗുഹയിലൂടെ വനത്തിനകത്തേക്ക് ഇറങ്ങാൻ പറ്റും. അപ്പൊ ആ ഗുഹ ആ കൊട്ടാരം നിർമ്മിച്ച ആള് ഇവർക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. അപ്പൊ അങ്ങനെ കൊട്ടാരത്തിൽ അരക്കില്ലം പണിഞ്ഞു, ഇവരെ യഥോചിതം അവിടെ കൊണ്ടുവന്ന് ആക്കി. അപ്പൊ ഇതിനിടയ്ക്ക് കുന്തി ദേവിക്ക് വയറ്റിന് സുഖമില്ലാതെ, കുന്തി ദേവിക്ക് തന്റെ ഭർത്താവിനെ ശുശ്രൂഷിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായപ്പോൾ ഒരു വൈശ്യ സ്ത്രീ അദ്ദേഹത്തെ ശുശ്രൂഷിക്കാനുള്ള ചുമതല ഏറ്റെടുത്തു. ആ വൈശ്യ സ്ത്രീയിൽ ധൃതരാഷ്ട്രർക്ക് യുയുത്സു എന്നൊരു പുത്രനും ഉണ്ടായിരുന്നു. യുയുത്സുവിന് മനസ്സുകൊണ്ട് പാണ്ഡവരോട് വളരെ സ്നേഹമായിരുന്നു. അപ്പൊ പാണ്ഡവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ യുയുത്സുവും പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുന്തിദേവിയും മക്കളും ഈ കൊട്ടാരത്തിൽ ഒരു വർഷമായിട്ട് താമസിച്ചു. അങ്ങനെ ഒരു ദിവസം രാത്രിയില് നിഷാദി എന്ന് പറയുന്ന ഒരു സ്ത്രീ അഞ്ചു മക്കളോടുകൂടി ആ രാത്രിയിൽ ആ കൊട്ടാരത്തിൽ ഉണ്ടായിരുന്നു. അവരും ഭക്ഷണമെല്ലാം കഴിച്ച് മദ്യമൊക്കെ സേവിച്ച് യാതൊരു ബോധവും ഇല്ലാതെ കിടന്നുറങ്ങുന്ന സമയത്ത് ഈ അരക്കില്ലം കത്തിച്ചു, തീ കൊടുത്തു. തീ കൊടുത്ത് അരക്ക് അരക്കില്ലം മുഴുവനും വെന്ത് നശിക്കുന്നു. ആ സമയത്ത് ഈ രഹസ്യമായ ഗുഹയിലൂടെ കുന്തിയും മക്കളും രക്ഷപ്പെട്ട് വനത്തിലേക്ക് പോയി. ഈ നിഷാദിനിയും അഞ്ചു മക്കളും അവിടെ കിടന്ന് വെന്തു മരിച്ചു.
അപ്പോ ഇത് പാണ്ഡവരും കുന്തിദേവിയുമാണെന്ന് വിചാരിച്ച് രാജവാസികളും കൊട്ടാരത്തിലുള്ളവരും ഒക്കെ വളരെ ദുഃഖിതരായി മാറി. പാണ്ഡവര് മാതാവും വെന്തുപോയെന്ന വാർത്ത നാട് മുഴുവൻ പരന്നു. എന്നാൽ പാണ്ഡവരും മാതാവും ഗുഹാമാർഗം അവിടുന്ന് രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. അവർ വനത്തിലൂടെ അലഞ്ഞ് നടന്ന് വളരെ ക്ഷീണിതയായി അമ്മ. അപ്പൊ ഭീമസേനൻ അമ്മയെ തോളിലേറ്റി. അങ്ങനെ അമ്മയെ തോളിലേറ്റി അവര് ഒരു വനാന്തർ ഭാഗത്ത് എത്തി. വനത്തിൽ വെച്ചുണ്ടായ സംഭവങ്ങൾ അടുത്ത എപ്പിസോഡിൽ. ഈ എപ്പിസോഡ് എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയുകയും വേണം. നമസ്കാരം.